അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു വിഷയമാണ്. അള്ളാഹുവിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നമ്മളെ കാര്യങ്ങളൊക്കെ കബൂലാക്കി കിട്ടുന്നില്ല, സ്വീകരിച്ച് കിട്ടുന്നില്ല, എന്താണതിന് വഴി എന്ന് ചോദിച്ചപ്പോൾ ഇൻഷാ അള്ളാഹ് അതിനൊരു വഴിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതാവശ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നിറവേറ്റി തരുന്ന ഒരു ടിപ്സുമായിട്ടാണ്, ഒരു ഖുർആനിക ആയത്തുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അതായത് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരാവശ്യവും വേഗത്തിൽ നിറവേറി കിട്ടാനുള്ള ആത്മീയ വഴി. നമുക്കൊക്കെ നമ്മുടെ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് നമ്മളൊക്കെ എത്രയും പെട്ടെന്നത് നമുക്ക് നടത്തിത്തരണേ നടത്തിത്തരണേ എന്ന് നമ്മളിങ്ങനെ അള്ളാഹുവിനോട് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് പെട്ടെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ ആത്മീയ ചികിത്സയുമായിട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെ ഈസിയായി തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്സാണിത്. ചെയ്യുന്നതും ചൊല്ലുന്നതും കുറച്ചാണെങ്കിലും നല്ല ഇഖ്ലാസോടെ, നല്ല പോസിറ്റീവ് മൈൻഡോടെ വെച്ചു ചെയ്താൽ ഫലം വേഗത്തിൽ ലഭിക്കും. ഏറ്റവും കൂടുതൽ വേഗത്തിൽ ലഭിക്കും നമുക്ക് ഫലം. അതുകൊണ്ട് ഈ പറയുന്ന സൂറത്ത് യാസീനിലെ 58-ാമത്തെ വചനം, അതായത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. എങ്ങനെ? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് തുടങ്ങുന്ന 58-ാമത്തെ ആയത്ത്, അത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണിത്. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ഒരു 129 തവണ, എത്ര തവണ? 129 തവണ അതിങ്ങനെ പതിവാക്കുക. ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ചായിരിക്കണം, നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ഇത് ചൊല്ലണം. ആരുമില്ലാത്ത സമയമെന്ന് പറഞ്ഞാൽ രാത്രി തഹജ്ജുദൊക്കെ നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവും നമ്മൾ മാത്രമായിട്ടുള്ളൊരു മുനാജാത്ത്, ഒരു സംഭാഷണം. ആ സമയത്ത് ഇങ്ങനെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിത്തരും, നിറവേറ്റി തരുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.